അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു അടിപൊളി എഗ് ബോളാണ്. അതിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ക്രഷ് ചെയ്തതാണത്. ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂണാണ്. പിന്നെ വേപ്പിൻ്റെ ഇല, വലിയ ഉള്ളി, പച്ചമുളക്, മൈദ, പിന്നെ ചിക്കൻ മസാല, ഇതൊക്കെയാണ് അതിക്ക് വേണ്ടത്. അപ്പോൾ ഇത് എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവം കൂടിയാണിത്. നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഉള്ളിൻ്റെ ഒരു നീരുണ്ടാവുമല്ലോ, അത് മതി. ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. സവാളൻ്റെ നീരും മുളകിൻ്റെ എരിയൊക്കെ പിടിക്കണ രീതിയിൽ നല്ലപോലെ കുഴച്ച് കൈ കൊണ്ട് കുഴച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ കയ്യിലൊരു ഇത്തിരി എണ്ണ ആക്കിയിട്ട് അത് ബോളാക്കുക. എണ്ണ ആക്കണത് പറഞ്ഞാൽ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബോളാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാവരും നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് റസ്ക് പൊടി, എന്നിട്ട് കോഴിമുട്ടയിൽ ഓരോ ഉരുളെടുത്ത് മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മുക്കിയിട്ട് നമുക്ക് ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒരു ബ്രൗൺ കളറ് വരുന്നത് വരെ വേവിക്കുക. അപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടാവും, വെള്ളമൊന്നും കൂട്ടാതെ മൈദ അതിലുണ്ട്, അപ്പോൾ അത് വേവോ ഇല്ലേ എന്നൊക്കെ. നല്ല വേവുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം കൂടിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ നമ്മളത് എണ്ണയ്ക്ക് ഇട്ട് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ചിലതൊക്കെ ബ്രൗൺ കളർ, ഈ കളറ് വരുവോളം വേവിച്ചെടുക്കണം. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ എഗ് ബോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക.